C P M അതിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അവരുടെ പാർട്ടി പ്രവർത്തകൻ തന്നെ കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസിൽ ഹാജരാക്കിയ രേഖകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ആ രേഖകളിലും അതിലുന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങളും നിഷേധിക്കാൻ സി പി എം പാർട്ടിക്ക് കഴിയില്ല. നിഷേധിക്കാൻ അവരുടെ പക്കൽ യാതൊന്നുമില്ല. അതുകൊണ്ട് ഇതിനെ അവഗണിക്കുക, ഇത് അസംബന്ധം എന്ന് പറയുക എന്ന ഒരു കുബുദ്ധിയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അത് വിലപ്പോവില്ല. ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. സി പി എമ്മിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ കലാപം, അവരുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുള്ള അഴിമതി, അതേപോലെ തന്നെ വൻകിട പണക്കാരെ പാർട്ടിയെ സ്വാധീനിക്കുന്നു, പാർട്ടി തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നു, പാർട്ടി ഫയലുകൾ പുറത്തു പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. അതിനൊരു ഉത്തരം പറയണം. സംശയത്തിൻ്റെ വലിയ നിഴലിലാണ് അല്ലെങ്കിൽ പ്രതിസന്ധിയിലാണ് സി പി എം ഇപ്പോൾ പെട്ടിട്ടുള്ളത്.
മന്ത്രിമാരൊക്കെ സംശയത്തിന് നിഴലിലാണോ? സർക്കാരിന്റെ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആക്ഷേപമുണ്ടോ?
ഗുരുതരമായ ആക്ഷേപമാണ്. സർക്കാരിൻ്റെ പദ്ധതിക്കായിട്ട് വന്ന ഫണ്ട് വകമാറ്റി ചെലവഴിച്ച് സി പി എം നേതാക്കന്മാരുടെ അല്ലെങ്കിൽ അവരുടെ സ്വന്തക്കാരുടെ കൈകളിലേക്ക് എത്തിയെന്ന ഗൗരവമേറിയ ആക്ഷേപം ഉന്നയിച്ചിട്ട് അതിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനെ സംബന്ധിച്ച് അന്വേഷണവും നടപടികളും ആവശ്യപ്പെടുകയാണ് ഞങ്ങൾ.
പ്രസിഡന്റ്, നിലവിൽ ഈ എം ആർ അജിത്കുമാറിന്റെ വിഷയത്തിൽ സർക്കാർ വീണ്ടും വീണ്ടും സംരക്ഷണം നൽകുകയാണ്. ഇന്നിപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പോലും എൽ ഡി എഫിൽ കൂടിയാലോചന നടക്കുന്നില്ല, ഇങ്ങനെ I P എസുകാരെ അഴിച്ചുവിടാൻ പറ്റില്ലെന്ന നിലപാടാണ് എടുക്കുന്നത്.
അജിത് കുമാറിൻ്റെ കേസിൽ തിരുവനന്തപുരത്തെ കോടതി വിധി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു തവണ വായിക്കുമെങ്കിൽ അദ്ദേഹം ആ സ്ഥാനം രാജിവെക്കും. എന്താണ് ആ കോടതി വിധിയുടെ ഉള്ളടക്കം? നീതിയെ ചവിട്ടി മെതി മെതിച്ചു എന്നാണ്, ചവിട്ടി അരച്ചു എന്നാണ് അതിലെ വിധിവാചകം. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ അനുമതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക്, ഹോമിന് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി സമർപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? ബന്ധപ്പെട്ട വകുപ്പിൽ ഉദ്യോഗസ്ഥന്മാർ കണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു വികസനത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഭരണ നടപടിയുടെയോ റിപ്പോർട്ട് സമർപ്പിക്കുന്ന പോലെയല്ല. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ്റെയും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും അഴിമതി സംബന്ധിച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദനം, ഇതെല്ലാം സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപമാണ് വിജിലൻസ് അന്വേഷണത്തിന് വിധേയമായത്. ആ അന്വേഷണത്തിലെ തീർപ്പ് മുഖ്യമന്ത്രി തന്നെയാണ്. പ്രതി തന്നെ വിധികർത്താവാകുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു രംഗമാണ് അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആ വിധിന്യായം മുഖ്യമന്ത്രിക്കെതിരെയുള്ള വ്യക്തമായ സൂചനയാണ്. മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനം, ഭീതിയില്ലാതെ പ്രീതിയില്ലാതെ തൻ്റെ മുൻപിൽ വരുന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി ആ സത്യപ്രതിജ്ഞാ വാചകങ്ങൾ ലംഘിച്ചിരിക്കുന്നു. തൻ്റെ കീഴുദ്യോഗസ്ഥൻ പല കാര്യങ്ങൾക്കും രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തൻ്റെ സഹായിയായ എം ആർ അജിത് കുമാർ ആർ എസ് എസുമായിട്ടുള്ള പാലമാണ് അജിത് കുമാർ. അതേപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, അവർക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല. അതിൽ കൃത്യമായ അന്വേഷണം ഉണ്ടായിട്ടില്ല, തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. പലപ്പോഴും പ്രതികളെ അനുകൂലിക്കുന്ന സാക്ഷികളുടെ മൊഴികളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ആ കേസന്വേഷണം അവസാനിപ്പിച്ചത്. അതിനുകൊണ്ടാണ് കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതകളുടെ ബലത്തിലാണ് കോടതി സുവമോട്ടോ ഒരു പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട്, ഗവൺമെൻറ് സാങ്ഷൻ ആവശ്യമില്ലാത്ത പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ആ കേസ് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയും എത്ര മൗനം പാലിച്ചാലും ജനങ്ങൾ ആ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ആ കാര്യം പ്രതിപക്ഷം അതിശക്തമായിട്ട് ഏറ്റെടുക്കുക തന്നെ ചെയ്യും.
ഈ ലോക്സഭാ എം പിമാര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കച്ചകെട്ടുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചാരണമുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അവർക്ക് അയോഗ്യതയുണ്ടോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? Who told you?
അവർക്ക് അങ്ങനെ എന്തെങ്കിലും അയോഗ്യതയുണ്ടോ എം പിമാർക്ക് നിയമസഭയിൽ?
ആർക്കും മത്സരിക്കാം. പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാം, പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിക്കാം, രാജ്യസഭാ ഇലക്ഷൻ മത്സരിക്കാം, ലോകസഭയ്ക്ക് മത്സരിക്കാം, അസംബ്ലിക്ക് മത്സരിക്കാം. അതിന് ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ നമ്മളുടെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ക്വാളിഫൈഡ് ആണെങ്കിൽ എനിബഡി can contest.
അല്ല, ഇവിടെയുള്ള ഇപ്പൊ യുവ നേതാക്കളെ ഇവിടെ ഇവിടെ ഇവിടെയുള്ള നേതാക്കൾക്ക് അവസരം
അല്ല, അപ്പൊ അവസരങ്ങൾ നഷ്ടപ്പെടുകയല്ലേ കുറെ ആളുകൾ?
ആര് പറഞ്ഞു അവസരം നഷ്ടപ്പെടുത്തുന്ന?
നഷ്ടമല്ലേ?
ആര് പറഞ്ഞു?
അല്ല, അവര് വീണ്ടും വന്ന് മത്സരിക്കുമ്പോൾ
ആര് പറഞ്ഞു?
മത്സരിച്ചവർ വീണ്ടും വീണ്ടും മത്സരിക്കും.
Who told you? I am asking a simple question. Who told you that M Ps are contesting to the assembly?
അല്ല, അവ- അവരുടെ
Who told you?
അവ- അവരുടെ പല പ്രതികരണങ്ങൾ, അവരുടെ പല അ- അടുത്ത ബന്ധുക്കൾ ആളുകളാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്.
You have to answer. ആര് പറഞ്ഞു? ഒരാളുടെ പേരുങ്ങ് പറ, ഒരാളുടെ പേരുങ്ങ് പറ.
അങ്ങനെ ആരെങ്കിലും പറയുമോ?
ആ, അങ്ങനെ അല്ലാത്ത കാര്യം നിങ്ങൾക്ക് ചർച്ചയ്ക്ക് സമയം കളയണ്ട. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് നമുക്ക് പോവാം. That is baseless.
President
ഇപ്പോൾ കോൺഗ്രസിൻ്റെ അസംബ്ലി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമയമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടിക, വാർഡ് വിഭജനം, അത് സംബന്ധിച്ച് ഭവന സന്ദർശനം, അതാണ് കെ പി സി സിയും കോൺഗ്രസിൻ്റെ എല്ലാ കമ്മിറ്റികളും ശ്രദ്ധിക്കുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം തക്ക സമയത്ത് ആലോചിക്കും.
പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു കാര്യം.
ഈ പുനഃസംഘടനകളുടെ കാര്യം സംബന്ധിച്ച്
അതിലും ഒരു തിരക്കുമില്ല. അത് ഞങ്ങൾ ചർച്ച തുടരുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷത്തേക്കാകുമോ അതോ?
പ്രസിഡന്റ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിമാർക്ക് ഇനി ഇത്തരത്തിലൊരു പരസ്യ പ്രതികരണം പാടില്ല എന്ന തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ആ പ്രതികരണം എന്താണ്? സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ചു, ശരിയാണ്. അദ്ദേഹം പറഞ്ഞ വസ്തുതകൾ സത്യസന്ധമായിട്ട് നിലനിൽക്കുകയാണ്. അതിനെ തുടർന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ദാരുണ സംഭവം. ഇതിനെയൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണ്, ഉള്ളത് പറഞ്ഞാൽ തങ്ങൾക്ക് പൊള്ളലേൽക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഗവൺമെൻറ് ഇവരുടെ എല്ലാം വായടപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇടയ്ക്ക് മാധ്യമങ്ങൾക്കെതിരെ ചില നിയന്ത്രണത്തിന് വേണ്ടി ശ്രമിച്ചല്ലോ, അതൊന്നും വിലപ്പോവില്ല. കേരളമാണ് ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനമാണ്. വിവരങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ചില സത്യങ്ങൾ തുറന്നു പറയാൻ ഏത് ഉദ്യോഗസ്ഥനും നിർബന്ധിതനാകും. അതിനെ ഭീഷണി കൊണ്ട് അതിനെ തടയാൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.